ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ദുബായ്. ദുബായിൽ മാന്യമായ പെരുമാറ്റങ്ങൾക്കും മനുഷ്യത്വപരമായ ഇടപെടലുകൾക്കും ഇനി പ്രത്യേക അംഗീകാരം ലഭിക്കും. ഐഡിയൽ ഫേസ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ദുബായ്. ഐഡിയൽ ഫേസ് എന്നത് വെറും ഒരു പേര് മാത്രമല്ല, നമ്മൾ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ മൂന്നിലെ നിർഗമന വിഭാഗത്തിൽ ഒരു സംവേദക ബൂത്ത് ഒരുക്കും. ഇവിടെ ഒരു സ്മാർട്ട് സ്ക്രീനും ക്യാമറയും ഉണ്ടാകും. നിങ്ങളുടെ നല്ല പെരുമാറ്റങ്ങളെയും മറ്റുള്ളവരുമായുള്ള സ്നേഹബന്ധങ്ങളെയും ഇവിടെ രേഖപ്പെടുത്താം. ദുബായ് മാതൃകാപരമായ നഗരമാണെന്ന് ഉറപ്പാക്കാനും ഓരോ വ്യക്തികളുടെയും നല്ല മനസ്സിനെ ആദരിക്കാനുമാണ് ഈ സംരംഭം. നല്ല മനസ്സോടെ ഇടപെടുന്ന ഓരോ വ്യക്തിക്കും the ideal face, ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ദുബായ് എന്ന് രേഖപ്പെടുത്തിയ ഒരു നന്ദി കാർഡ് സമ്മാനമായി ലഭിക്കും. കൂടാതെ പ്രചോദനം നൽകുന്ന കഥകൾ പങ്കുവെക്കാനും ഓൺലൈൻ പ്രതിജ്ഞകൾ എടുക്കാനും ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമും ഒരുക്കിയിട്ടുണ്ട്. You are the ideal face എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല അനുഭവങ്ങളും മറ്റുള്ളവരുടെ കഥകളും പങ്കുവയ്ക്കാം. ജൂലൈ മൂന്ന് മുതൽ പതിമൂന്ന് വരെയാണ് രണ്ടാം ഘട്ടം നടക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ഐഡിയൽ ഫേസ് പദ്ധതിയുടെ ആദ്യ പതിപ്പിൽ പതിനായിരത്തിലധികം ആളുകൾ പ്രതിജ്ഞയെടുക്കുകയും മുപ്പതിനായിരം നല്ല പെരുമാറ്റങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു.